എല്ലാവർക്കും Kuttiesworldലേക്ക് സ്വാഗതം.
സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണോ?
നമ്മൾ 2 ദിവസമായല്ലേ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല.
വീഡിയോ കണ്ടിട്ട് ഇവിടെ ആശുപത്രിയിൽ പോക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് സമയമില്ലായിരുന്നേ.
അതെ, അപ്പം ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു biriyani വെക്കാനാണ് പോകുന്നത്. അപ്പം നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നതാണ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, നമ്മുടെ എന്താ വീഡിയോ മിസ്സായിപ്പോയി. അത് കാരണം നമ്മൾ ആദ്യം എടുത്തതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മളിവിടെ ഈ കടായി ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് നെയ്യും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവറും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നെയ്യ് ഒഴിച്ചു കൊടുത്തു.
നന്നായി ചൂടായി വന്നപ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് കുനുകുനാന്നെരിഞ്ഞതാണ്, അതുകൂടെ ഇട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, പെട്ടെന്നത് ഓഫായി പോയി.
ഓഫായി പോയായിരുന്നു.
അപ്പം ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ
നമുക്ക് എന്നാ ചെയ്യണ്ടേ, നമ്മളിവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കവും നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് മൂത്ത് വന്ന സ്ഥിതിക്ക് നമുക്ക് ഇത് ഇട്ട് വേവിക്കാം,
വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുക്കാം. അതായത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. ചെറിയ തീയിലിട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചിലർ ഇതിൻ്റെ കൂട്ടത്തിൽ സബോളയൊക്കെ ഇടും. സബോള ഇടുന്നത് നല്ലതാണ്. പക്ഷെ നമ്മളിവിടെ സബോള ഇടത്തില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇടത്തില്ല, അമ്മ ഉണ്ടാക്കുമ്പോഴേ ഇടത്തുള്ളൂ.
ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ശാലുവിൻ്റെ ബർത്ത്ഡേ ആണ്, ജൂലൈ 5. അത് കാരണമാണ് ചിക്കൻ biriyani ഉണ്ടാക്കിയത്.
അത് കാരണം ചിക്കൻ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്.
ചിക്കൻ കറി,
അത് കാരണമാണ് നമ്മൾ അതിൻ്റെ കൂടെ ദമ്മൊന്നും അല്ല അടിക്കുന്നത്. നമുക്കിവിടെ ദമ്മൊന്നും ഇഷ്ടമല്ല. നമ്മളല്ലാതെ സെപ്പറേറ്റ് ചോറ് സെപ്പറേറ്റും ചിക്കൻ സെപ്പറേറ്റും ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്.
ചിക്കൻ കറി
നമ്മളങ്ങനെ ദമ്മടിച്ച് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. നമ്മൾ ഈ പാർട്ടീസിനൊക്കെ പോകുമ്പോഴത്തേക്ക് അങ്ങനെ കഴിച്ചല്ലാതെ, അതും വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടില്ലാത്തത് കാരണമേ. എന്താണ് ഇത് ഒന്ന് വഴറ്റി വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്ന് വഴരണം അല്ലേ?
ഇച്ചിരി വഴരണമെന്ന്.
ഒന്നുകൂടെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്.
കൈ മാറിയെന്ന് പറഞ്ഞ പോലെ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുവാണേ.
അതെ, ഞാൻ അന്നേരം ഇതൊന്ന് സെറ്റാക്കാൻ വന്നു. ക്യാമറ ട്രൈപ്പോഡൊന്ന് സെറ്റാക്കാനായിട്ട് വന്നു.
അതെ.
എന്താണെന്നറിയത്തില്ല, ഇന്നലെ ഒന്നും വലിയ സുഖമില്ലായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. എനിക്കും പാടില്ലായിരുന്നു.
എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
അതെ, അമ്മ പറഞ്ഞത് എടുക്കാന്ന്, പക്ഷെ ഞാൻ കിടപ്പായി പോയി.
ഇവിടെ ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് വയ്യാഴികയായി.
അതെ, ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തലേന്നൊന്ന് വൊമിറ്റ് ചെയ്തു, ലൂസ് മോഷനായി, അങ്ങനെയൊക്കെ അങ്ങ് കിടക്കുമായിരുന്നു. പിന്നെ മഴയൊക്കെ അല്ലേ, കാലാവസ്ഥയൊക്കെ മാറുന്നതിൻ്റെ ആയിരിക്കും. നമ്മൾ ചോറ് തിളപ്പിച്ചിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ അമ്മേ?
ചോറ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, അതായത് നമ്മൾ കറുവപ്പട്ടയും പിന്നെന്നാ കുരുമുളക്, പെരുംജീരകം, ഏലക്ക ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതൊക്കെ ഇട്ടിട്ടാണ് ചോറ് വെച്ചേക്കുന്നത്, വേവിച്ചെടുത്തേക്കുന്നത്.
കുരുമുളക്, പെരുംജീരകം, ഏലക്ക.
അത് കാരണമാണ് നമ്മൾ ഇതിലേക്ക് കറുവപ്പട്ടയും മറ്റു സാധനങ്ങളൊന്നും ചേർക്കാത്തത്. അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരുപാടായാലും കൊള്ളത്തില്ല, ഒത്തിരി ഇഷ്ടമല്ല, ആവശ്യത്തിന് മതിയല്ലോ.
ഇവിടെ ഇഷ്ടമല്ല, അത് ഒത്തിരി ഒത്തിരി ഇഷ്ടമല്ല.
അപ്പം നമ്മൾ ചോറിൽ തന്നെ അത് ഇട്ട് നമ്മൾ വേവിച്ചെടുക്കും. ചോറിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ തിളച്ച് വരുമ്പോഴത്തേക്ക് ശകലം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് ഈ കഷ്ണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശകലം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
കഷ്ണത്തിന് മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇതിപ്പോൾ നമുക്ക് ഇത്രയും ആയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ ചെറിയ തീയിലിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം.
വേവിക്കാം.
അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് വഴന്ന് വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കേ സമയം കളയാതെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ കാഷ്യൂ കിസ്മിസും ഒക്കെ നമുക്ക് വറുത്തെടുക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചിട്ടാണ് വറുക്കുന്നത്. കുറച്ച് നെയ്യ് മതി. നമ്മുടെ പണിയും പെട്ടെന്ന് തീരും. അല്ലെ ഇത് ആയിട്ട് നമ്മൾ നിന്നാൽ പിന്നെയും നമുക്ക് സമയം നഷ്ടമാകും. അതായത് ആവശ്യത്തിനുള്ള കുറച്ച് നെയ്യ് മാത്രം. നമുക്കിത് ലാസ്റ്റ് പ്രോസസ്സിങ്ങിന് വേണ്ടതാണ്. ഞാൻ ഇതിനകത്ത് സബോള വറുത്തൊന്നും ഇടുന്നൊന്നുമില്ല, അല്ലാതെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഒരു സിമ്പിൾ biriyani അല്ലേ അമ്മേ?
അതെ.
പിന്നെ ഈ കിസ്മിസ് അധികം ഇടുന്നില്ല, ഇവിടെ അതിഷ്ടമല്ല, അത് കാരണം അല്ല അത് തന്നെ കിസ്മിസ് കുറച്ചേ ഇടുന്നുള്ളൂ. അണ്ടിപ്പരിപ്പും ആണ് ഇടുന്നത്. ഇത് നന്നായിട്ട് ആയി നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം, വറുത്ത് കോരി മാറ്റാം.
തീയൊന്ന് കുറച്ച് വച്ചേക്കണം, സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനേ. അതുകൊണ്ട് കോരി മാറ്റാൻ പറ്റാത്ത കാരണം ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മാറ്റി വെക്കാം. കിസ്മിസ് ഇവിടെ വറക്കാവേ. ഇത് പെട്ടെന്നാകും അല്ലേ മേ?
ആ, അത് പെട്ടെന്നാകും. അത് ചൂട് ആയാൽ മതി, പൊങ്ങി വരും അത് പെട്ടെന്ന്.
അതെ, നമ്മൾ കൂടുതൽ ഇതാക്കണ്ട. ഇതാണ്ട് ഇപ്പം തന്നെ നന്നായിട്ട് ഞാൻ തീ ഓഫാക്കി നല്ല ഇതായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് രണ്ടും മാറ്റി അങ്ങ് വെച്ചേക്കാം. ഇതിനകത്ത് കുറച്ച് നെയ്യ് കിടപ്പുണ്ട്. നമുക്ക് ആവശ്യം വരുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് ആവശ്യമുണ്ട്.
ആവശ്യം വരും, അതിനകത്ത് ചേർക്കാമല്ലോ.
ഞാൻ കാരണം നമ്മൾ കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയാലോ, ആയി കാണുമോന്ന് നോക്കാം അല്ലേ? കണ്ടോ, ആ സമയത്ത് നമ്മളുടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇവിടെ ഇരുന്ന് വേകുകയും ചെയ്തു അല്ലേ? നമുക്ക് നോക്കാം ഇത് വെന്തോന്ന്.
അത് വെന്ത് കാണും അല്പം.
ഞാൻ എന്താന്ന് വെച്ചാൽ കുനുകുനാന്ന് അരിഞ്ഞേക്കുന്നേ, എന്നാ തീരെ കുനുകുനാന്നുമല്ല, നമുക്കൊന്ന് കടിക്കാൻ കിട്ടണമല്ലോ.
അതിനകത്ത് ഞാൻ പറഞ്ഞ പച്ചക്കറിയൊക്കെ ഇച്ചിരി കൂടുതൽ ഇടുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ അത് കൂടെ അങ്ങ് കഴിച്ചോളുമല്ലോ.
അതെ, കുഞ്ഞുങ്ങളും അത് കഴിച്ചോളും. അത് കാരണം നമ്മൾ പച്ചക്കറി
കൂടുതലിട്ടിരിക്കിട്ടുള്ളത്.
അതുപോലെ നമ്മൾ ഇതാണ്ടേ തക്കാളി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചോപ്പറിൽ വെച്ചിട്ട് അടിച്ചെടുത്തതാണേ. നമ്മളുടെ പച്ചക്കറിയെല്ലാം ഇവിടെ വെന്ത് വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ ഇതിന് കിട്ടിയേക്കുന്നത്. നമ്മൾ തക്കാളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി ഒന്നുകൂടെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴന്നു കൊടുക്കുക. തീ ഞാൻ കുറച്ച് വെച്ചേക്കുമായിരുന്നു.
അത് തീരെ നൈസായിട്ടല്ലേ അരിഞ്ഞിട്ടിരിക്കുന്നത്, അത് കാരണം പെട്ടെന്നായിക്കോളും.
അതെ, പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇതിൻ്റെ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി അതൊന്ന് പറ്റി വരുന്ന ആ സമയം നമുക്ക് അടച്ചു വെക്കാം. ഇതാ ഇപ്പം നമ്മളുടെ വെജിറ്റബിൾസൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാന്നോ, നമ്മളിവിടെ ഒരു പരിപാടി ചെയ്യാൻ പോവാ. നമ്മൾ ഇതങ്ങ് അടുപ്പേന്ന് മാറ്റി വെക്കും, ഇപ്പുറത്തേക്ക് മാറ്റി വെക്കും.
എന്നിട്ട് നമ്മളിത് വേവിച്ച ചോറ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് എന്നിട്ട് ഈ വെജിറ്റബിൾസ് ഇതിൻ്റെ മുകളിലേക്കങ്ങ് ഇട്ട് കൊടുക്കും.
തീ കുറച്ച് വെക്കണേ.
അപ്പം നമുക്ക് ഇളക്കാനും എളുപ്പമാണ്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആകണം. തീ നിർത്തിയിട്ട് നമുക്ക് ചെയ്യാം. ഈ ചിലപ്പോൾ ഈ സ്റ്റീൽ പാത്രം ആയത് കാരണം അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മളിവിടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന നമ്മളുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചാൽ മതി.
മല്ലിയില
ലാസ്റ്റ് നമ്മൾ മല്ലിയില ഇടണം കേട്ടോ. ലാസ്റ്റ് ഇതാണ് നമുക്ക് മല്ലിയില. മല്ലിയില എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയ കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണേ.
നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാ.
അപ്പം അത് ദേ ഇങ്ങനെ പിച്ചി പറിച്ചങ്ങിട്ടാൽ മതി, ഒരു ടേസ്റ്റിന്. പിന്നെ ഇപ്പം ചിലർ കറിവേപ്പിലയൊക്കെ ചേർക്കും, ഇങ്ങനെ കണ്ടിട്ടുണ്ട് വീഡിയോസിൽ. അത് നമ്മളിവിടെ ചേർക്കാറൊന്നുമില്ല. കറിവേപ്പില ചേർക്കുന്നത് നല്ലതായിരിക്കും, നമുക്കറിയത്തില്ല. എന്നാ നമ്മൾ അടികൂട്ടി തന്നെ ഇളക്കണേ. നമ്മൾ മറ്റേ പാത്രത്തിൽ വെച്ചാലേ നമുക്കിതുപോലെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റില്ല, ഇച്ചിരി പാടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ തവി വെച്ചിട്ടാണല്ലോ നമ്മൾ ഇളക്കുന്നത്, യോജിപ്പിക്കുക, മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ തവി നമുക്ക് ആ കടായിലേക്ക് വെക്കാനായിട്ടും പറ്റൂലല്ലോ, മറ്റേ തടിത്തവി തന്നെ വേണം. എന്താ നമ്മളിപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ടാണ് നമ്മൾ ഇത്രയും മിക്സ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാം റെഡിയായി.
റെഡിയായോ എല്ലാം? എന്നാൽ എൻ്റെ കണ്ണമ്മോന് ഇച്ചിരി തരൂ.
ഇതാണ്ടേ ചിക്കൻ എടുത്തിട്ടുണ്ടേ.
ചിക്കൻ എടുത്തിട്ടുണ്ടേ.
ആണ്ടേ കുറച്ച് ഇതാ നമ്മളുടെ biriyani.
കണ്ണ കാക്കയ്ക്ക് കൊടുക്കാനാണേ.
ആദ്യം നമ്മളിവിടെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും കാക്കയ്ക്ക് വെച്ചിട്ടേ നമ്മൾ
എന്താണേലും എടുത്താലും കാക്കയ്ക്ക് കൊടുക്കും.
ബാക്കി കറികൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളുടെ സ്വാദിഷ്ടമായ biriyani എല്ലാവർക്കും ഇഷ്ടപ്പെടും. അന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റില്ലേ ഈ biriyani? അതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മളുടെ Kuttiesworld സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.